പറഞ്ഞ പോലെ ടാങ്ക് തുറക്കുന്ന സാഹചര്യത്തിൽ ഗ്യാസ് ഫി ഇങ്ങനെ തിങ്ങി നിന്നിട്ട് എന്താ പറയുക, പൊട്ടിത്തെറിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടാകും. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഈ വീഡിയോ തൊണ്ണൂറ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെയും ഒരു ഇഷ്ട വണ്ടിയാകും. ബി എസ് ത്രീ എന്ന് പറഞ്ഞാൽ ചാവാൻ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഞാൻ പറയാനുള്ളത് കാര്യം, ബി എസ് ത്രീ എന്ന് പറഞ്ഞാൽ ചാവാൻ കിടക്കുന്ന സാഹചര്യത്തിലുള്ള വണ്ടികൾ വേറെ ഉണ്ട്. ബട്ട് എന്നിരുന്നാലും നമ്മൾ പക്ഷേ ഇപ്പം ഇത്രയും ദൂരം താണ്ടി മൂന്ന് മാസമോ നാല് മാസമോ അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിൽ പോലും വെയിറ്റ് ചെയ്ത് വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി വിഷയമാണ്. ഇത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ വണ്ടി ഇഷ്ടപ്പെടുന്ന, തീർച്ചയായിട്ടും ഈ വണ്ടിയെ ഹാർഡ് കോറായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയെ അങ്ങനെ നമുക്ക് തള്ളിപ്പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? ഇത് പതറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലോ ഗൈസ് വാട്സപ്പ് എന്നൊക്കെ പറഞ്ഞ് ഈ വാട്സപ്പ് ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് സെറ്റാവുന്നില്ല. നമ്മുടെ ആ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, ഒരു അഞ്ച് കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് നമ്മൾ പറയുന്ന ഈ ഒരു ഇൻട്രോ ആണ്, എന്തെല്ലാവർക്കും സുഖല്ലേ. ആദ്യ കാലങ്ങളിൽ ഒരുപാട് ട്രോള് കിട്ടിയിട്ടുണ്ടെങ്കിലും ചിരിച്ച് നമ്മളെ കളിയാക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷത്തോളം നമ്മുടെ ഒരു ട്രേഡ് മാർക്ക് ഒരു ഇൻട്രോ ആയിട്ട് മാറി എന്താ എല്ലാവർക്കും സുഖമല്ലേ എന്നുള്ളത്. പണ്ട് തൊട്ടേ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇത് മാറ്റുന്ന ഈ ഒരു ഇൻട്രോ മാറ്റുന്നത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അതും കൂടെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് നമുക്കൊരു ആയിരം ലൈക്ക് ഈ ഒരു വീഡിയോക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ പറയുന്ന ഒരു ചലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് സെക്കൻഡ് ഹാൻഡ് വണ്ടികളെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഈ പറയാൻ പോകുന്ന വണ്ടികൾ, നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന വണ്ടികൾ ഒരു കാരണവശാലും നിങ്ങൾ വാങ്ങാൻ വേണ്ടി നിൽക്കരുത്. വാങ്ങണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ബട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഒരു പണി കിട്ടുക എന്നുള്ളത് വളരെയധികം എന്താ പറയണ്ടേ, വേദനാജനകമാണ്. പണി കിട്ടിക്കൊണ്ടിരിക്കും, പണി കിട്ടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പം വണ്ടി എടുത്തിട്ട് എന്തെങ്കിലും വണ്ടിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ കാര്യത്തിന് പോലും ഗ്യാരണ്ടി ഇല്ല. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വണ്ടികൾക്ക് പണി വരാം. പക്ഷേ എടുത്തൊരു തലവേദന ആകുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു വിഷയമാണ്. അത് നമ്മളെ മാനസികമായും സാമ്പത്തികമായും നമ്മളെ തളർത്തും. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വള്ളികളാകാൻ ചാൻസ് ഉള്ള കുറച്ച് വണ്ടികൾ. ഞാൻ ഇതിനു മുമ്പ് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഇറക്കുകയാണ്. അത് മാത്രമല്ല, ഈ വണ്ടികളും കൂടെ, ഞാൻ പറയാൻ പോകുന്ന വണ്ടികളും കൂടെ നിങ്ങൾ പരിഗണിക്കുവാണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പക്ഷേ എല്ലാം ഡിപ്പെൻഡ് ഓൺ your taste. ഇപ്പോൾ ഫസ്റ്റ് വീ വണ്ടിയിലോട്ട് പോവാം. നമ്മുടെ മോജോ എന്ന് പറഞ്ഞ മോഡലാണ്. മോജോയുടെ ആ ഒരു ബുള്ളറ്റ് പ്രൂഫ് ലൈക്ക് പെർഫോമൻസ് എന്ന് പറഞ്ഞാലല്ലോ, ഹൈവേയിലെ ഒരു സ്റ്റെബിലിറ്റിയും കംഫർട്ടും എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ വേണമെങ്കിലും നമുക്കിരുന്ന് ഓടിക്കാം. പക്ഷേ ഈ വണ്ടിയുടെ കുഴപ്പമെന്ന് പറയുന്നത് കമ്പനി ആ വണ്ടിയെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്തതുമില്ല, ഷോറൂമുകളും ഇല്ല. മഹീന്ദ്രയുടെ ഷോറൂമുകൾ ഒരു ഭാഗവും ബൈക്കുകളുടെ ഷോറൂമുകളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ കായംകുളത്തും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പൂട്ടിപ്പോയി, വേറെ സംഭവങ്ങളൊക്കെ വന്നു.
ഏഹ് അപ്പോൾ മോജോയുടെ ഷോറൂം പ്രത്യേക ഒരു യൂണിറ്റ് ആയിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് വിങ് ഒക്കെ പോലെയും ബ്ലൂ സ്ക്വയർ ഒക്കെ പോലെ മോജോയ്ക്ക് പ്രത്യേക ഒരു ഷോറൂമായിരുന്നു. അതിപ്പോൾ എറണാകുളത്തും അടൂരും ഒക്കെ പോലുള്ള ചില സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഒരു ഷോറൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി വന്നു കഴിഞ്ഞാൽ, എല്ലാവർക്കും പണി വരണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു പണി വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേറ്റമുള്ള ഒരാൾക്കാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ വണ്ടി ഇഷ്ടപ്പെടുന്ന, ഈ തീർച്ചയായിട്ടും ഈ വണ്ടിയെ ഹാർഡ് കോറായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയെ അങ്ങനെ നമുക്ക് തള്ളിപ്പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് വണ്ടി ഞാൻ തള്ളിപ്പറയുന്നില്ല, പക്ഷേ വണ്ടി എടുത്താൽ ഫ്യൂവൽ പമ്പ് ഇഷ്യൂസ്, അതുപോലെ റെക്ടിഫയർ ഇഷ്യൂസ്, അങ്ങനെ വേണ്ട കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കുണ്ട്. മിസ്സിങ് ആണ് മെയിനായിട്ടുള്ളൊരു പണി എന്ന് പറയുന്നത്. കുറച്ച് പണികൾ വണ്ടിയിൽ വരുന്നുണ്ട്. അത് വണ്ടി ഉപയോഗിച്ച് ഓൾ ഇന്ത്യ ഒക്കെ ആ വണ്ടിയായിട്ട് പോയിട്ടുള്ള ആൾക്കാർ കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഓക്കെ ആണെങ്കിലും പണിയുടെ കാര്യത്തിൽ ഇച്ചിരി പണി, സ്പെയറിൻ്റെ കാര്യത്തിലൊക്കെ വിഷയങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നാൻ മേ ബി ചാൻസ് ഇല്ല. കാര്യം വണ്ടി അത്രയ്ക്ക് നല്ല ഫീഡ്ബാക്കാണ് റൈഡറിന് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു തലവേദന ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളൊരു സ്പോർട്സ് ടൂറർ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ക്രൂയിസർ ബൈക്ക് എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡൊമിനാറിലോട്ടൊക്കെ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അടുത്ത വണ്ടി എന്ന് പറയുന്നതാണ് ഈ ഒരു കുടുംബത്തിൽ പെടുന്ന വണ്ടി തന്നെയാണ്. ഈ മോജോയുടെ കൂടാരും പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക തലമുറയിൽപ്പെടുന്നൊരു വണ്ടിയാണ്. അത് മോജോയുടെ സെയിം ഏകദേശം എഞ്ചിൻ തന്നെയാണ്. ജാവ ആദ്യ ബാച്ചിലുള്ള വണ്ടികൾ. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്ക് വലിയ പ്രശ്നമില്ലെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ബട്ട് ആദ്യം ഇറങ്ങിയിട്ടുള്ള വണ്ടികൾക്ക് നല്ല പണിയാണ്. ഹെഡിൻ്റെ അകത്തു നിന്നുള്ള പണികളാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡി ഇഷ്യൂസും ഈ പറഞ്ഞ ജാവ പെറാക്ക് മോഡലുള്ള വണ്ടികളിൽ, ജാവ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ത്രോട്ടിൽ ബോഡി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സ്പെയറിനൊക്കെയാണെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റാണ്. പിന്നെ മോജോയുടെ അത്രയും സർവീസ് പാർട്സ് അവൈലബിലിറ്റി ലഭ്യത കുറവായിട്ടോ ഷോറൂം സർവീസ് അവൈലബിലിറ്റി കുറവായിട്ടോ തോന്നിയിട്ടില്ല. അത്യാവശ്യം എല്ലാ ജില്ലകളിലും സർവീസ് അവൈലബിൾ ആണ്. ബട്ട് ഈ പറഞ്ഞ യമഹ, ഹോണ്ട ഒക്കെ പോലെ എല്ലായിടവും എന്താ പറയണ്ടേ വിശാലമായിട്ട് പരന്ന് കിടക്കുകയല്ല. ഹീറോ ഒക്കെ പോലെ ഉണ്ട്. എല്ലാ ജില്ലയിലും നമുക്ക് സാധനം സ്പെയർ പാർട്സ് ഒക്കെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ വണ്ടി ആദ്യ ബാച്ച്, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യ ബാച്ചിലുള്ള വണ്ടികളുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ മോഡൽസിലൊക്കെ വില കുറച്ചൊരു അമ്പതിനായിരം അറുപതിനായിരം രൂപ കിട്ടും. പക്ഷേ എടുത്തിട്ട് ഈ rusting issues, throttle body issues, E C U issues, പിന്നെ അല്ലറ ചില്ലറ മൈലേജ് ഇല്ലായ്മയൊക്കെ ഈ ഒരു വണ്ടിയുടെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല വണ്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു നല്ല ഡീലിനൊക്കെ നിങ്ങൾക്ക് നല്ല വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ it's not problem. But അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഈ വീഡിയോ തൊണ്ണൂറ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെയും ഒരു ഇഷ്ട വണ്ടിയാകും അത്. പക്ഷേ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറയാനുള്ളത് പറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Himalayan four eleven Himalayan four eleven എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ കേൾക്കണം. ബി എസ് ത്രീ ഹിമാലയൻ ഉണ്ട്, കാർബേറ്റർ വരുന്ന വണ്ടി. അത് ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം മാർക്കറ്റിൽ റീസെയിലുണ്ട്. അത്യാവശ്യം ഒരു ഒന്നേ മുപ്പത് ആ ഒരു റേഞ്ചിലൊക്കെ അത്യാവശ്യം വില കൊടുക്കേണ്ടതായിട്ട് വരും. കാര്യം ഫോർ ഇലവൻ ഇപ്പം നല്ല മാർക്കറ്റാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. അപ്പോൾ എടുക്കുമ്പം ബി എസ് സിക്സോ ബി എസ് ഫോറോ എടുക്കാനായിട്ട് ശ്രമിക്കുക. കാർബേറ്റർ മോഡൽ എടുത്തു കഴിഞ്ഞാലുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ട്, ഒത്തിരി പണിയുണ്ട്. കാർബേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാം. പിന്നെ ഈ പറഞ്ഞ പോലെ ടാങ്ക് തുറക്കുന്ന സാഹചര്യത്തിൽ ഗ്യാസ് ഫിൽ ഇങ്ങനെ തിങ്ങി നിന്നിട്ട് എന്താ പറയുക പൊട്ടിത്തെറിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു പണ്ട്. ഈ ഹിമാലയം കുറേ നിന്ന് കത്തിയിട്ടുണ്ട് പണ്ട് ഫോർ ലെവൻ. അങ്ങനെയുള്ള ഇഷ്യൂസ് വരാം. എൻജിൻ അത്രയ്ക്ക് അങ്ങോട്ട് റിലയബിൾ അല്ല. നമ്മൾ ഒരു ഒരു ലക്ഷത്തിന് മേളിൽ അങ്ങോട്ടൊരു വണ്ടി പൈസ കൊടുത്ത് എടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഫോർ ബി എസ് ത്രീ എന്ന് പറഞ്ഞാൽ ചാവാൻ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഞാൻ പറയാനുള്ളത് കാര്യം, ബി എസ് ത്രീ എന്ന് പറഞ്ഞാൽ ചാവാൻ കിടക്കുന്ന സാഹചര്യത്തിലുള്ള വണ്ടികൾ വേറെ ഉണ്ട്. ബട്ട് എന്നിരുന്നാലും നമ്മൾ കാശ് കൊടുക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മൾ എന്താ പറയണ്ടേ, ഈ പറയുന്നവർക്ക് എന്തും പറയാം. B S three B S three B S three എന്ന് പറഞ്ഞാൽ അങ്ങ് ചുമ്മാ അങ്ങ് ഭ്രാന്തെടുക്കാൻ നിൽക്കുക. സംഭവം Duke three ninety B S three പോലുള്ള വണ്ടികളൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഭ്രാന്താവും, സംഭവം ശരിയാണ്. അതും റിലയബിൾ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിന് ഒരുപാട് ഇഷ്യൂ. ഞാൻ കഴിഞ്ഞ എൻ്റെ ഈ പറഞ്ഞ വള്ളിയാകാൻ ചാൻസ് ഉള്ള വണ്ടികളെന്ന് പറഞ്ഞ പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വണ്ടി B S three Duke three ninety ആയിരുന്നു. കാര്യം സിലിണ്ടറിനൊക്കെ ഇരുപത്തി അയ്യായിരം രൂപയാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത് മേടിച്ചിട്ട് എങ്ങനെ പോയാലും അതിനകത്ത് ഒരു പണിയെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഫ്യൂൽ പമ്പ് ഇഷ്യൂസ് വരാം, കൂളൻ്റ് മിക്സിങ് വരാം, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള പണികൾ വരാം, എ ബി എസിന് ഇഷ്യൂസ് വരാം. അങ്ങനെ ഒരുപാട് പണികളുടെ റിസ്ക് എന്ന് പറയുന്നത് അത്ര റിലയബിൾ അല്ല Duke three ninety B S three എന്ന് പറയുന്നത്. പക്ഷേ ഓടിക്കാൻ നല്ല രസമാണ്. ഈ പറയുന്നവർക്ക് എന്തും പറയാം. പക്ഷേ ഈ വാങ്ങാൻ ഈ ഇവർ പറയുന്നവരുടെ ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് വാങ്ങുന്ന ആൾക്കാർ മേടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ എട്ടിൻ്റെ പണി കിട്ടി കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. പക്ഷേ നല്ല വണ്ടി കിട്ടുവാണെങ്കിൽ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല വണ്ടി കിട്ടാൻ പാടാണ് ഈ പറഞ്ഞ B S three Duke three ninety. അതുപോലെ തന്നെ ഹിമാലയം ഫോർ ലെവൻ. ഹിമാലയം ഫോർ ലെവനെ പറ്റി പറയാനാണെങ്കിൽ ബി എസ് ത്രീ ഭയങ്കര ശോകമാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എൻജിൻ്റെ കാര്യത്തിൽ അത്ര റിലയബിൾ അല്ല. പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ മുട്ടൻ കോസ്റ്റാണ്. മുട്ടൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യായ കോസ്റ്റ് തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പോയി തല വെക്കുന്നതിന് മുമ്പായിട്ട് ഇച്ചിരി കൂടെ പൈസ ഇട്ട് നിങ്ങൾ B S four four eleven എടുക്കുക, നല്ല കുഴപ്പമില്ല. അതിന് വലിയ വിശ്വാസവും വിശ്വാസവും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ബി എസ് സിക്സും നല്ല മോഡലാണ്. ഭയങ്കര തൊട്ടാ പൊള്ളുന്ന വിലയാണ് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഫോർ ഫിഫ്റ്റി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫോർ ലെവന് പ്രത്യേക ഒരു ഫീലാണെന്നുള്ള കാര്യം ആണ് ഈ ഒരു വണ്ടിയുടെ ഡിമാൻഡ് കൂട്ടാനായിട്ടുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വില കൂടുന്നത്.
അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ K S R T C bus ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ, അതായത് ആ ഒരു ആനവണ്ടി സൂപ്പർ ഫാസ്റ്റ് കാണാൻ എന്ത് രസമാണ്, തലയെടുപ്പ്. മറ്റുള്ള സംസ്ഥാനത്തെ വണ്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ കെ എസ് ആർ ടി, നമ്മുടെ ഇവിടുത്തെ K S R T C എന്ന് പറയുന്നത് ഒരു യുണീക്ക് ലുക്കാണ്. ഒരു ആ ഒരു കൊമ്പൻ നടന്നു വരുന്നൊരു ഫീലാണ്. സംഭവം ശരിയാണ്, അത് ഇരുന്ന് പോകാനൊക്കെ നല്ല രസമാണ് ഒരു അമ്പത് കിലോമീറ്റർ വരെയൊക്കെ. പക്ഷേ ഒരു ദീർഘയാത്ര യൂസ് ദൂരെ യൂസ് ചെയ്യുന്ന ഒരാടുത്ത് പോയിട്ട് നിങ്ങൾ പുതിയ K S R T C ആണോ നല്ലത് പഴയ K S R T C ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തൊഴുതുകൊണ്ട് പറയും പുതിയ K S R T C എത്രയും പെട്ടെന്നൊന്ന് വന്നാൽ മതിയായിരുന്നു എന്ന് പറയും. കാര്യം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയാണ് പുതിയ K S R T C വരുന്നത്. അപ്പം കാണാനും ഇരുന്ന് പോസ്റ്റ് ഇടാനും അതിനെ ജയ് വിളിക്കാനും ഞാൻ ഉൾപ്പെടെ ആൾക്കാർ പഴയ വണ്ടിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. സംഭവം ശരിയാണ്, ബി എസ് ത്രീ നമ്മുടെ ആ ഒരു വണ്ടിയൊക്കെ ഭയങ്കര രസമാണ് കാണാനും, ഓടി ഓടിച്ചിട്ടില്ല ആദ്യം ഇരുന്ന് യാത്രയൊക്കെ ചെയ്യാൻ. പക്ഷേ ഇൻ ടേംസ് ഓഫ് പ്രാക്ടിക്കാലിറ്റി ഇതിലോട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പുതിയ നല്ല പുതിയെന്ന് പറയുമ്പോൾ നമുക്ക് ഇണങ്ങുന്ന വണ്ടി നമ്മൾ ചൂസ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ പോലെ കോയമ്പത്തൂരിൽ നിന്ന് K S R T C പഴയ വണ്ടിയിൽ ഒന്ന് യാത്ര ചെയ്ത് ഈ കായംകുളം വരെ, അതായത് ഒരു പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്തപ്പോൾ തന്നെ എൻ്റെ നടുവിൻ്റെ കാര്യത്തിൽ പഞ്ചറായി, കട്ടറിലൊക്കെ വീണ് ഞാൻ മുകളിൽ താഴോട്ടും വരുമായിരുന്നു. അപ്പോൾ അത് കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ഒരു യുക്തിപരമായിട്ടും കൂടെ നമ്മൾ ചിന്തിക്കണം എല്ലാ കാര്യങ്ങളും. നമ്മൾ എന്താ പറയണ്ടേ, ഇമോഷൻ ഇമോഷൻ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും ആ കെ എസ് പറഞ്ഞ പറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ കാര്യമായിപ്പോയല്ലേ. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ കാര്യം പറയുമ്പം രണ്ട് വർഷത്തുള്ള ഒരു സംസാരം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണം. അതായത് ചില വണ്ടികളൊക്കെ നമുക്ക് ഒന്ന് അമ്പത് ഒന്ന് അറുപത് റേഞ്ചിൽ ചില ബി എം ഡബ്ല്യു ഒക്കെ നമുക്ക് കിട്ടും. അതായത് പഴയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് model G S three ten, G S three ten കിട്ടാൻ വഴിയില്ല, ജി ത്രീ ടെൻ ആറൊക്കെ നമുക്ക് കിട്ടും. ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലൊക്കെ ഒന്ന് അമ്പതിനൊക്കെ ലാഭമാണോ എന്ന് ചോദിച്ചാൽ വലിയൊരു ലാഭം തന്നെയാണ് അത് തീർച്ചയായിട്ടും. കാര്യം ഇപ്പോഴത്തെ ഒരു R one five version three B S സിക്സിൻ്റെയൊക്കെ റേഞ്ചിൽ അല്ലെങ്കിൽ എം ഡി ഫിഫ്റ്റീൻ്റെ അതേ റേഞ്ചിൽ ബി എം ഡബ്ല്യുവിൻ്റെ ഒരു three ten C C M D ഫിഫ്റ്റീനെക്കാളിലും ഒരു രണ്ട് ഒരു ഒരട്ടി ഒരട്ടിയും കൂടെ ഇരട്ടി പവർ കിട്ടുന്ന വണ്ടി എന്നുള്ള നിലയ്ക്ക് ലാഭം തന്നെയാണ്. പക്ഷേ നമ്മൾ ആ വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർവീസ് ചെയ്യുന്ന ഒരു പ്രശ്നം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ ബി എം ഡബ്ല്യുവിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഷോറൂമിലോ കൊണ്ടുപോകാനേ നടക്കത്തുള്ളൂ. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ സർവീസ് ബില്ല് നമ്മൾ ഷോറൂമിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒക്കെ എടുത്ത് നിങ്ങൾ കയ്യിൽ കരുതി വെച്ചേക്കണം മിനിമം.
എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അവരത് മാറ്റും. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള സർവീസ് ആയിരിക്കും, അത് വേറെ കാര്യം, നമുക്കറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അതിനൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ടല്ലോ എന്തായാലും. പിന്നെ നിങ്ങൾ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ ഉള്ള ഓപ്ഷനുണ്ട്. ഈ പറഞ്ഞ പതിനായിരത്തിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം പോലും നമുക്ക് സർവീസ് കോസ്റ്റ് ആവത്തില്ല. പക്ഷേ ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു സ്പെയർ പാർട്സ് അവൈലബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ, സ്പെയർ പാർട്സിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു നിസ്സാര സാധനമാണെങ്കിൽ പോലും നമ്മൾ ഷോറൂമിൽ നിന്ന് എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം ഞാൻ സിമിയാശാൻ്റെ ഷോറൂമിൽ എൻ്റെ വണ്ടി വി ത്രീ പണിയാൻ വേണ്ടി നിന്ന സാഹചര്യത്തിൽ ഒരു ആർ ആർ ത്രീ ടെൻ കയറി വന്നു, ടി വി എസിൻ്റെ വണ്ടി. ആർ ആർ ത്രീ ടെൻ വന്ന സമയത്ത് ഈ വണ്ടി പണിയാൻ വേണ്ടിയിട്ട് സിമിയാശാൻ നോക്കിയ സാഹചര്യത്തിൽ ഇതിൻ്റെ സ്പെയർ ഈ കരുനാഗപ്പള്ളി അല്ലെങ്കിൽ കായംകുളം, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം റൂട്ടിലെങ്ങും കിട്ടാനത്തില്ല. ടി വി എസിൻ്റെ വണ്ടിയുടെ സ്പെയർ പോലും കിട്ടത്തില്ല. നമ്മുടെ കോട്ടയം ടി വി എസിലൊക്കെ അവൈലബിൾ ആണ്, കൊച്ചിൻ ആ ഒരു ഭാഗത്തൊക്കെയും അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പം ഇത്രയും ദൂരം താണ്ടി മൂന്ന് മാസമോ നാല് മാസമോ അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിൽ പോലും വെയിറ്റ് ചെയ്ത് വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി വിഷയമാണ്. പക്ഷേ ബി എം ഡബ്ല്യൂട്ട് വരുന്ന സമയത്ത് സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയും കുറവാണ്, പക്ഷേ സ്പെയർ പാർട്സിന് മുടിഞ്ഞ വിലയുമാണ്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നര ലക്ഷമോ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ലക്ഷമോ കൊടുത്ത് നിങ്ങളൊരു ലോ കിലോമീറ്റർ ഓടിയ ബി എം ഡബ്ല്യുവിൻ്റെ ജി ത്രീ ടെൻ ആർ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഇച്ചിരി കൂടുതലാണ്. ഒരു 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 തലവേദന ആവാൻ, ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ വണ്ടി ആ ഒരു ആ ഒരു വിലയ്ക്ക് വാല്യൂ ഫോർ മണി തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്, നമുക്ക് ഓടിക്കാനൊക്കെ നല്ല ഫണ്ണാണ്. അങ്ങനെ പണിയൊന്നും അധികം അങ്ങനെ വന്നതായിട്ട് നമുക്ക് അറിവിലില്ല, അങ്ങനെ തലവേല തലയിലാകുന്ന ഒരു വണ്ടിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ ഇഷ്യൂസ്, സ്പെയറിൻ്റെയൊക്കെ പരമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയെ വ്യത്യസ്തനായിട്ട് മറ്റുള്ള വണ്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്നുള്ള കാര്യം സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയിപ്പം എടുക്കാൻ പറ്റുന്ന വണ്ടികൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എടുക്കാൻ പറ്റുന്ന വണ്ടികളെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ വളരെ വാല്യൂ ഫോർ മണിയായിട്ട് നിങ്ങൾക്ക് N S two hundred B S four തൊട്ടുള്ള വണ്ടികൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ മര്യാദയ്ക്ക് ചെക്ക് ചെയ്ത് ഒരു നാൽപ്പതിനായിരത്തിന് താഴെ, അത് കിട്ടാൻ വഴിയില്ല. എൻ എസ് കിട്ടുന്നവർ ഓടിച്ച് അത്യാവശ്യം മുതലാക്കിയിട്ട് വണ്ടി വിൽക്കത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം നീറ്റായിട്ടുള്ള നിങ്ങളൊരു കം ഒരു ഒരു എഫ് സി ഒക്കെ വാങ്ങാൻ, പുതിയ വണ്ടിയൊക്കെ വാങ്ങാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ N S two hundred B S four രണ്ടായിരത്തി പതിനെട്ട് പതിനേഴിലോട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, അത്രയും ഇയർ പഴക്കമുണ്ടല്ലോ. എന്നാലും ഒരു പതിനെട്ട് പത്തൊമ്പത് വണ്ടികളൊക്കെ ഒരു അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഡീല് തന്നെ ആയിരിക്കും. അതിന് മുകളിലോട്ട് പ്രൈസ് ഉണ്ട്, അത് വണ്ടിയുടെ കണ്ടീഷൻ വെച്ച് അതിന് മുകളിലോട്ട് പ്രൈസൊക്കെ വരും. എന്നാലും ഒരു മാന്യമായിട്ടുള്ളൊരു വിലയാണ് ഇപ്പം നിലവിലുള്ള ഒരു ആവറേജ് വില ഞാൻ പറഞ്ഞാണ്. ഒരു എഴുപത്തഞ്ച് എഴുപത്തെട്ട് വരെയൊക്കെയുള്ള റേറ്റിലൊക്കെ നിങ്ങൾക്ക് നല്ല വണ്ടികൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം സെക്കൻഡ് ഓൺഷിപ്പ് ആണെങ്കിൽ പോലും നിങ്ങൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് എൻ എസ് ടു ഹൺഡ്രഡ്. അതുപോലെ തന്നെ ഡൊമിനാർ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാറ് മോഡലൊന്നും പോയി തല വയ്ക്കാതിരിക്കുക.
ഒരു പതിനേഴ് തൊട്ടുള്ള വണ്ടികളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ, അല്ലെ പത്തൊമ്പത് തൊട്ടുള്ള യു ജി വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ യു ജിക്ക് മുമ്പുള്ള വണ്ടികളും നല്ലതാണ്, പക്ഷേ അത്യാവശ്യം ഓടിയ വണ്ടികളായിരിക്കും. ലോ കിലോമീറ്റർ ഇട്ട് എടുക്കുക, കുഴപ്പമില്ല. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.